കാരശ്ശേരി ആശ്വാസ് പാലിയേറ്റീവ് വിവിധ ക്ലസ്റ്ററുകളുടെ ഭാരവാഹികളെ ഉൾപ്പെടുത്തി സംഗമം സംഘടിപ്പിച്ചു. പതിനഞ്ച് ക്ലസ്റ്ററുകളിൽ നിന്നായി എഴുപത് പ്രതിനിധികൾ സംഗമത്തിൽ പങ്കെടുത്തു. പാലിയേറ്റീവ് പ്രവർത്തനങ്ങളെ ശാക്തീകരിക്കാനും സാമ്പത്തിക സഹായം ലഭ്യമാക്കാനുമാണ് ക്ലസ്റ്റർ സംവിധാനം നടപ്പിൽ വരുത്തിയത്. കാരശ്ശേരി ആശ്വാസ് പാലിയേറ്റീവാണ് വിവിധ ക്ലസ്റ്ററുകളുടെ ഭാരവാഹികളെ ഉൾപ്പെടുത്തി സംഗമം സംഘടിപ്പിച്ചത്. പതിനഞ്ച് ക്ലസ്റ്ററുകളിൽ നിന്നായി എഴുപത് പ്രതിനിധികൾ സംഗമത്തിൽ സംബന്ധിച്ചു. പാലിയേറ്റീവ് പ്രവർത്തനങ്ങളെ ശാക്തീകരിക്കാനും സാമ്പത്തിക സഹായം ലഭ്യമാക്കാനുമാണ് ക്ലസ്റ്റർ സംവിധാനം നടപ്പിൽ വരുത്തിയത്. ജൂലൈ ഒന്നാം തീയതി മുതൽ പതിനഞ്ചാം തീയതി വരെ നടക്കുന്ന ഉപകരണ ചലഞ്ച് വിജയിപ്പിക്കുക, ക്ലസ്റ്റർ ഹോം കെയർ സംഘടിപ്പിക്കുക, രോഗികളുടെ വീടുകളിൽ സന്ദർശനം നടത്തി ആവശ്യമായ സഹായ സഹകരണങ്ങൾ നൽകുക എന്നീ കാര്യങ്ങൾ ശക്തിപ്പെടുത്താൻ സംഗമത്തിൽ തീരുമാനമായി. സംഗമം പാലിയേറ്റീവ് സെക്രട്ടറി സെയ്ദ് ഫസൽ ഉദ്ഘാടനം ചെയ്തു. Nadukkandi Abubakar, A P Muraleedharan, G Abdul Akbar, Saleem Valiyaparamba, K C Samad തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Mukkam.